ഒരു രൂപ പോലും മുടക്കാതെ ഒരാളുടെ ഹെൽപ്പില്ലാതാണ് ഞാൻ ദുബായിൽ വന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ദുബായി വന്നതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഇവിടെ പറയാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടിയോ ഒരു ജോലിക്ക് വേണ്ടിയോ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല. ആൻഡ് ഞാൻ ഒരാളെ ഹെൽപ്പോടുകൂടിയല്ല ദുബായിൽ വന്നത്. അതായത് ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് ഞാനൊരു ചാനലിൽ വർക്ക് ചെയ്യായിരുന്നു. ആ ടൈം തൊട്ടേ ഞാൻ ഈ ജി സി സി കൺട്രീസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നീഡ് ത്രൂ ആണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ലിങ്ക്ഡിൻ വഴിയും അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നീഡായിരുന്നു എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ നല്ലൊരു പ്രൊഫഷണൽ സി വി ഉണ്ടാക്കി, കുറച്ച് പൈസ കൊടുത്ത് തന്നെ നല്ലൊരു സി വി ഉണ്ടാക്കിയിട്ട് പല ജി സി സി കൺട്രീസിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റിയിൽ ലാസ്റ്റ്, അതായത് ടൂ തൗസൻഡ് നയൻറ്റീൻ ലാസ്റ്റിലാണ് എനിക്കിതുപോലൊരു ഇൻ്റർവ്യൂ കോൾ വരുന്നത്. ആ സമയത്ത് എനിക്ക് റാമോജി ഫിലിം സിറ്റിയിലുള്ള ഒരു ചാനലിൽ നിന്ന് ഇൻ്റർവ്യൂ വന്ന് ഓൾമോസ്റ്റ് ഫൈനലൈസ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലെ ദുബായിലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നത്. അങ്ങനെ ഞാൻ അവർക്ക് എൻ്റെ വർക്കൊക്കെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവരൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തി, പിന്നെ ഒരു സൂം വഴി ഒരു മീറ്റിംഗ് നടത്തി, പിന്നെ അവർ എനിക്കൊരു അസൈൻമെൻറ്റ് തന്നു. അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. അതിനുശേഷം അവർ ഒരു കണ്ടീഷൻ മാത്രമായിരുന്നു അവരെന്നോട് പറഞ്ഞത്, ത്രീ മന്ത്സ് നോക്കും, ഓക്കെ ആണെങ്കിൽ അവർ വിസ അടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ വരേണ്ടി വരുമെന്ന്. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു, എന്തായാലും ഓക്കെയാണ്. അങ്ങനെ അവർ തന്നെ എനിക്ക് ടിക്കറ്റ് തന്ന്, എനിക്ക് വിസ തന്ന്, അവർ തന്നെ എനിക്ക് അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്ത് തന്ന് ആണ് ഞാൻ ദുബായിലേക്ക് വരുന്നത്. അതായത് ഞാൻ ഒരു രൂപ പോലും മുടക്കുന്നില്ല. അവരാണ് എനിക്ക് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്തത്, വിസ പ്രൊവൈഡ് ചെയ്തത്. ഞാൻ ഇവിടെ വന്നപ്പോൾ അവരെനിക്ക് അവിടെ ഇവിടെ ഒരു അക്കോമഡേഷൻ സെറ്റ് ചെയ്തിരുന്നു, വിത്ത് ഫുഡ് ചെയ്തിരുന്നു. അങ്ങനെ മൂന്ന് മാസം ഞാനിവിടെ വർക്ക് ചെയ്ത് അവർക്ക് എൻ്റെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ അവരെ വിസ അടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും ഇന്നീഡ് ത്രൂ, ലിങ്ക്ഡിൻ ത്രൂ ഒക്കെയാണ് ജോലി നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സി വി നിങ്ങൾ ചുമ്മാ ഉണ്ടാക്കാതെ നിങ്ങൾ ആരുടെയും കയ്യിൽ പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ നല്ല പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുന്നവരെ കൊണ്ട് നല്ലൊരു സി വി ഉണ്ടാക്കിക്കുക, ഫസ്റ്റ് തിങ്. എന്നിട്ടത് എ ടി എസ് ഫ്രണ്ട്ലി ആണോ? ഇപ്പം നിങ്ങളിപ്പം ഒരു ബി ടെക്കുകാരാണെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് പല ജോബിന് അപേക്ഷിക്കാൻ പറ്റും. ഇവിടെ ഇപ്പം ബി ടെക്കുകാർ സെയിൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ പലതും വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ജോലിയാണ് പ്രാധാന്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഒരു സി വി ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ടാക്കുക. അതായത് ഒരു അഡ്മിൻ അസിസ്റ്റന്റിന് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ ആ രീതിക്ക് ഉണ്ടാക്കുക. അല്ലാതെ എല്ലാത്തിനും അപ്ലൈ ചെയ്യുന്നത് ഒരു സി വി കൊണ്ട് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. അതിന് സെപ്പറേറ്റ് അതിലെ കീവേഡ്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചെയ്യണം. അതായത് എ ടി എസ് ഫ്രണ്ട്ലി ആണോ എന്നാണ് നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത്. എ ടി എസ് ഫ്രണ്ട്ലി ആണോ നിങ്ങളുടെ സി വി നോക്കുന്നത്. നമ്മൾ ഗൂഗിളിൽ എ ടി എസ് ഫ്രണ്ട്ലി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എ ടി എസ് ഫ്രണ്ട്ലി ആണോ നിങ്ങളുടെ സി വി എന്ന് അറിയാൻ പറ്റുന്ന ഒത്തിരി സോഫ്റ്റ്വെയർസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ ഇവിടെ യു എയിൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ജിമെയിൽ, ഇപ്പം എൻ്റെ Gmail Arundhati seventy five at Gmail dot com എന്നാണെങ്കിൽ ഈ നമ്പർ വരുന്ന ജിമെയിൽസ് സ്കാമായിട്ടാണ് ചെല്ലുന്നത്. അതായത് നമ്മളൊരു ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ജിമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഇപ്പം നിങ്ങളുടെ പേര് കൂടെ സെവൻറ്റി ഫൈവ് അല്ലെ നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്കാമിലേക്ക് പോകുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട് കൂടുതലും. അപ്പം നിങ്ങളൊരു ഫസ്റ്റ് ജിമെയിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ പേര് പ്രോപ്പറായിട്ടൊരു പേരിൽ തന്നെ ഉണ്ടാക്കുക, നമ്പർ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പിന്നെ ലിങ്ക്ഡിൻ ത്രൂ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ വേണം നിങ്ങൾ ഇന്ന കമ്പനീസിലേക്കാണ്, കുറച്ച് കമ്പനീസ് നിങ്ങൾ ഫൈൻഡ് ചെയ്ത് വെക്കുക. ഇപ്പം നിങ്ങൾ അഡ്മിൻ അസിസ്റ്റൻ്റ് ആയിട്ടാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെയിൽസ് റിലേറ്റീവ് ആയിട്ടാണ് നോക്കുന്നത്, അല്ലെങ്കിൽ എഞ്ചിനീയർ ആണ്, നിങ്ങൾ എം ബി എക്കാരാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഗൂഗിൾ ചെയ്ത് കുറച്ച് കമ്പനീസ് നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വർക്ക് ചെയ്യണം എന്നാഗ്രഹമുള്ള, അല്ല കൂടുതൽ ഫ്രഷേഴ്സിനെ എടുക്കുന്ന കമ്പനീസ് ഏതാണ്. കാരണം നമുക്കിപ്പം ഒരു കുടുംബത്തിൽ ഒരു പത്ത് പേരെങ്കിലും കാണും ദുബായിലുള്ളത്, അല്ലെ ജി സി സി കൺട്രീസിലുള്ളത്. അപ്പം അവരോട് ചോദിച്ചിട്ട് ഫ്രഷേഴ്സിനെ കൂടുതലും എടുക്കുന്ന കമ്പനീസ് ഏതാണ് അങ്ങനെ നോക്കി വെച്ചിട്ട് ആ കമ്പനീസിനെ നിങ്ങൾ ലിങ്ക്ഡിനിൽ ഫസ്റ്റ് ഫോളോ ചെയ്യുക. എന്നിട്ട് ലിങ്ക്ഡിനിൽ ഫോളോ ചെയ്യുന്ന സമയത്ത് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരുടെ പ്രൊഫൈൽസ് വരും. അതായത് ആ വർക്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എച്ച് ആറിൻ്റെ പ്രൊഫൈൽ, അഡ്മിൻ്റെ പ്രൊഫൈൽ അങ്ങനെ വരും. അപ്പോൾ അവരുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടാക്കുക. കണക്ഷൻ ഉണ്ടാക്കിയിട്ട് അവർക്ക് പേഴ്സണൽ ഡി എം ചെയ്യുക. ഇതുപോലെ ഞാൻ ഇന്ന എക്സ്പീരിയൻസ്ഡ് ആണ്, ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ജോബ് ഉണ്ടെങ്കിൽ let me നോന്നോ അല്ലെങ്കിൽ കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ഒരു കോണ്ടാക്ട് ഓരോ കമ്പനിയിലും ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ ഇന്നീഡ് ഇപ്പം ഇന്നീഡിൽ ഒരു ഡെയിലി ഇഷ്ടം പോലെ വേക്കൻസി വരും. ചിലർ പറയും ഞാൻ ഇന്നീഡ് വഴി എന്തോ അപ്ലൈ ചെയ്യുക ബട്ട് ജോലി കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നീഡ് വഴി നമ്മൾ അപ്ലൈ ചെയ്താൽ ജോലി കിട്ടത്തില്ല. ചിലപ്പം ഒരു ആയിരം പേരായിരിക്കും വരുന്നത്, ആദ്യത്തെ ഒരു പത്തോ മുപ്പതോ പേരെ ചിലപ്പോൾ അവർ സെലക്ട് ചെയ്യും. അതിൽ തന്നെ അതിൽ അവർക്ക് വേണ്ടുന്ന പ്രിഫറൻസ് ഉള്ളത് അല്ലെ അവർ കൊടുത്തേക്കുന്ന കീവേഡിനനുസരിച്ചുള്ള സി വികൾ മാത്രം മുന്നോട്ട് വരും, ബാക്കിയുള്ളവ പിന്തള്ളപ്പെടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു കമ്പനി നിങ്ങളിപ്പോൾ ദുബായിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി വേക്കൻസി വന്നു, നിങ്ങൾക്കത് കറക്റ്റാണ്, ഞാൻ ആ പൊസിഷന് പെർഫെക്റ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് ആ നമ്പർ എടുത്ത് വിളിക്കുക. ഇതുപോലൊരു വേക്കൻസി കണ്ടു, എച്ച് ആറിനെ കണക്ട് ചെയ്യാവോ, എച്ച് ആറിൻ്റെ ഇമെയിൽ I D കിട്ടുമോ, എന്നിട്ട് അവരുടെ ഇമെയിൽ I D വാങ്ങിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇമെയിൽ ചെയ്യുക, നമ്മുടെ സി വി, നമ്മുടെ പോർട്ട്ഫോളിയോ കാര്യങ്ങളൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം അവിടെ പോവുക. അതായത് ഇപ്പൊ ദുബായിലുള്ളവർക്കാണെങ്കിൽ മെട്രോ ആക്സസ് ഉണ്ട്, ബസ് ആക്സസ് ഉണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും.
അപ്പോൾ അവിടെ പോയിട്ട് ഇതുപോലെ നിങ്ങൾ പെർഫെക്റ്റ് ആണ്, ഞാൻ ആ അത് ആ ജോലിക്ക് ഞാൻ പക്കാ പെർഫെക്റ്റ് ആണ് എന്നുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോവുക. അല്ലെങ്കിൽ ചുമ്മാ ഇന്നീഡ് ഞാൻ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഡെയിലി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നീഡ് നമുക്ക് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം അല്ലെങ്കിൽ ഇതുപോലെ ഇന്നീഡ് കാണുന്ന ഈ വേക്കൻസീസ് ഉള്ള കമ്പനീസിനെ ലിങ്ക്ഡിൽ ഫൈൻഡ് ഫൈൻഡ് ചെയ്തിട്ട് അവരെ ഫോളോ ചെയ്യുക, അവരോട് പേഴ്സണലി ഡി എം ചെയ്യുക. അങ്ങനെയൊക്കെ കുറേയൊക്കെ നമുക്ക് ജോബ് കണ്ടെത്താൻ പറ്റും. പിന്നെ ഞാൻ ഞാൻ ഫസ്റ്റ് അവിടെ വർക്ക് ചെയ്തിട്ട് സെക്കൻഡ് ടൈം ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് വേറൊരു കമ്പനിയിൽ നോക്കുന്ന സമയത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് കമ്പനീസ് ലിസ്റ്റ് ചെയ്തിട്ട് ഞാൻ മിക്ക ഡേയ്സ് പോകും. രാവിലെ പോയിട്ട് അവിടെ ഡയറക്റ്റ് സി വി ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് അവിടുത്തെ എച്ച് ആറുമായിട്ട് ഒന്ന് സംസാരിച്ച് വെക്കും. അപ്പം നമ്മൾക്ക് ഫേസ് ഒന്ന് ഫെമിലിയർ ആക്കും അവരെ. അവരോട് കാര്യങ്ങൾ പറയും, എനിക്ക് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഇതൊക്കെയാണ് ചെയ്തിരുന്നത്, ഇന്ന ഇന്ന വർക്കുകളൊക്കെയാണ് ചെയ്തിരുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയും. അങ്ങനെയാണ് സെക്കൻഡ് ടൈം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം കുറേ ഞാൻ ശ്രമിച്ചിട്ടാണ്. പക്ഷെ ശ്രമിക്കുക ഒന്നാമത്തെ കാര്യം. ഞാൻ എനിക്ക് ജോലി കിട്ടിയിട്ട് ഇന്നേ വരെ, അതായത് ഞാൻ മീഡിയ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് ചെയ്തത്. അത് കോഴ്സ് കഴിഞ്ഞ ഒരു മാസം, അതായത് ആ കോഴ്സ് ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞു വേഗം ജോലി കിട്ടും വേഗം ജോലി കിട്ടുമെന്ന്. പക്ഷെ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു വൺ മന്തോളം ഞാൻ വീട്ടിൽ ഇരുന്ന സമയത്ത് എല്ലാവരും എന്നോട് വേഗം ജോലി കിട്ടണോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയില്ലേ, എന്താ ജോലി എന്തായില്ലേ, ഭയങ്കര ഒരു മെന്റൽ പ്രഷറായിരുന്നു ആ സമയത്ത്. ഞാൻ എന്ന് പറയുന്നത് ഞാൻ ഡെയിലി വിളിക്കും, എല്ലാ ചാനലിലും വിളിക്കും, എല്ലാ ചാനലിലും വിളിച്ചിട്ട് വേക്കൻസി ഉണ്ടോ വേക്കൻസി ഉണ്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു ലോക്കൽ ചാനലാണ് കയറുന്നത്. ആ ചാനലിൽ ഞാൻ പുള്ളിയെ വിളിച്ച് വിളിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് സാലറി തരണ്ട, ഞാൻ വന്ന് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് എനിക്ക് വേണമായിരുന്നു, അപ്പൊ ചെയ്തോളാം. പക്ഷെ എന്നിട്ടും ആ പുള്ളി ഞാനിങ്ങനെ വിളിച്ചത് കൊണ്ട് പുള്ളി എനിക്കൊരു എമൗണ്ട് സാലറി തന്ന് ഞാൻ ആ ലോക്കൽ ചാനലിൽ വർക്ക് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഒന്നാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ കേരളത്തിലെ എല്ലാ ചാനലിലും വിളിക്കുമായിരുന്നു. ഞാൻ വിളിക്കും ഒന്നാം തീയതി എല്ലാ ചാനലിലും ഞാൻ സി വി അയക്കും. എല്ലായിടത്തും എച്ച് ആറിന്റെ I D എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യും. ഞാനങ്ങനെ വിളിച്ച് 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 ആണ്, അല്ലാതെ എന്നെ ഒരിക്കലും ഒരാൾ പോലും ജോലിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്യും, അല്ലെ നമ്മൾ അവരോട് അവരോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ജോലിക്ക് വേണ്ടി, അല്ലെ ഇവരോട് പറഞ്ഞിട്ടുണ്ട് കിട്ടും, ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, അങ്ങനെ നടക്കത്തില്ല. നമ്മൾ ശ്രമിച്ചോണ്ടിരിക്കണം. ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾക്ക് ഒരു താമസിച്ചിട്ടാണേലും ഏറ്റവും സൂപ്പറായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ സെക്കൻഡ് ടൈം വർക്ക് ചെയ്ത കമ്പനി എന്ന് പറയുന്നത് അടിപൊളി കമ്പനിയായിരുന്നു. കാരണം ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു, എന്ന് വെച്ചാൽ കിട്ടാനൊക്കെ കുറേ നാളായിട്ട് കിട്ടുന്നില്ലായിരുന്നു. ആ ഒരു റമദാൻ ടൈമായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ വേക്കൻസീസ് ഒക്കെ പുറ പൊതുവെ കുറവുള്ള ടൈമാണ്. അന്നേരം പിന്നെ നിങ്ങൾ ഏത് സമയത്താണ് ഇവിടെ ജോലിക്ക്, അതായത് ജോലി നോക്കിയപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് സമയത്ത് വരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എത്ര രൂപ ചിലവാകും, അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്ത് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, സെക്കൻഡ് ടൈം ഞാൻ ജോലി നോക്കിയ സമയത്ത് കുറേ ഞാൻ കഷ്ടപ്പെട്ടു. ഞാൻ കുറേ വിളിച്ചു, കുറേ ഇടത്ത് പോയി ഒന്നും കിട്ടുന്നില്ലായിരുന്നു. വലിയ നമുക്കൊരു ഭയങ്കര ഒരു പ്രഷർ വരുമല്ലോ, ഈശ്വരാ ഞാനിവിടെ നിൽക്കുന്നു, പൈസ ഇല്ല, പൈസ തീരുന്നു, പെട്ടെന്ന് ജോലി കണ്ടുപിടിക്കണം. പക്ഷേ ഫൈനലി കിട്ടി. കിട്ടിയപ്പോൾ ഏറ്റവും നല്ല കമ്പനി തന്നെ കിട്ടി. അങ്ങനെ അപ്പൊ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ എപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടേ എനിക്ക് ജോലി കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ ഒരാൾ പോലും ഹെൽപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരാളെ കെയർ ഓഫിലോ, എനിക്കിവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ബന്ധക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ ഒരാളുടെയും ഹെൽപ്പിലോ ഒരാളുടെയും കെയർ ഓഫിലോ അല്ല ജോലി കിട്ടി വന്നിട്ടുള്ളത്, ഞാൻ എവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പൊ നമ്മൾ ആരുടെയും കെയർ ഓഫിലോ അല്ലാതെ ആരുടെയും ആയിട്ട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ജീവിതകാലം മൊത്തം അവരോട് കമ്മിറ്റഡ് ആയിരിക്കണം. പിന്നെ നമുക്ക് ചിലപ്പോൾ ആ ജോലി ഭയങ്കര പ്രഷർ ആയാലും നമുക്ക് ഭയങ്കര അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് പോരാൻ പറ്റത്തില്ല. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഗേൾസിനോടാണ് പറയുന്നത്, നിങ്ങൾ ട്രൈ ചെയ്യുക. ഒരു ജോലി എന്നുള്ളത് ഒരു ഫസ്റ്റ് തിങ് ആയിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ വേണം. ജോലി ഉണ്ടെങ്കിലേ നമുക്ക് ഈ കാലഘട്ടത്തിൽ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയതായിട്ടാണ് യൂട്യൂബിൽ, എനിക്കങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒന്നായിട്ട് താല്പര്യം അറിയില്ല. ബട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ദുബായിൽ ജോലി നോക്കി വരേണ്ടത്, ഏത് സമയത്ത് വന്നാലാണ് കൂടുതൽ ഇവിടെ ജോബ് വേക്കൻസീസ് ഉണ്ടാവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. Okay, thank you.